സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായി ഈ ഒരു പോസ്റ്റ് വന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയണോ വേണ്ടോ എന്ന് കുറെ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ ഇനി ചെയ്ത് കളയാം എന്ന് വിചാരിച്ചത്. കാരണം അങ്ങനെ അതിനൊക്കെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ സിനിമാ വ്യവസായത്തെയും ഒരു മതത്തിന്റെയും ജാതിയുടെ പേരിലൊക്കെ വേർതിരിക്കാൻ ചില ആളുകളൊക്കെ ശ്രമിക്കുമ്പോൾ അതിന് ശക്തമായിട്ട് എതിർക്കണം എന്ന് തന്നെ എൻ്റെ ഒരു പക്ഷം കേട്ടോ. ഞാൻ ഈ മതം, ജാതി അല്ലെങ്കിൽ മതവിശ്വാസം, മതം ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളോടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പരമപുച്ഛമാണ്. എന്തായാലും അത്ര സൗഹൃദങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. പക്ഷേ അവരത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അത് അവർ മാത്രമായിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. എൻ്റെ നെഞ്ചത്തേക്ക് എടുക്കാതിരുന്നാൽ മാത്രം മതി അർത്ഥം. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു പോസ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മലയാള സിനിമയെ നമ്മുടെ kochi gang ആണ് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് അതിന്റെ പോസ്റ്റ്. എന്നിട്ട് അവർ കൊടുത്ത സിനിമകളൊക്കെ ഭയങ്കര രസകരമാണ് കേട്ടോ. ഒന്ന് premalu എന്ന് പറയുന്ന സിനിമയാണ്, രണ്ടാമത്തെ ഭീഷ്മപർവം എന്നുള്ള സിനിമയാണ്, വേറൊന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്, പിന്നെ നമ്മുടെ mammoottyയുടെ bramayugam എന്ന് പറയുന്ന സിനിമ, വേറൊന്ന് ഭയങ്കര രസകരമാണ്, അത് നമ്മുടെ സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറയുന്ന സിനിമ. ഈ സിനിമകളൊക്കെയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉദാഹരണമായിട്ട് കൊടുത്ത സിനിമകൾ. ഞാൻ ചുമ്മാ എന്തുകൊണ്ടാടാ ഈ വിജയിച്ച സിനിമകളൊക്കെ എടുത്ത് ഇങ്ങനെ പരത്തി വെച്ചുകൊണ്ട് ഇങ്ങനെ കുറ്റം പറയുന്നത് എനിക്ക് ഭയങ്കര സംശയമായി. ഞാൻ അതിന്റെ പുറകിൽ ഇങ്ങനെ അന്വേഷിച്ചു നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആദ്യം തന്നെ ഈ പോസ്റ്റ് ഇട്ട വ്യക്തിയെ നമ്മൾ അന്വേഷിക്കണല്ലോ. ചുമ്മാ ആ പോസ്റ്റ് ഇട്ട വ്യക്തിയുടെ പുറകിൽ പോയി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അസൽ നമ്പർ 1 സംഖ്യയാണ്. വെറുതെ അല്ല ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ആ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എനിക്ക് മനസ്സിലായി. ഇനി എന്തുകൊണ്ട് അങ്ങനത്തെ ഒരാളുകൾക്ക് ഇങ്ങനെ സിനിമയെ കാണാൻ പറ്റുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടത് അറിയേണ്ടതായിട്ടുള്ള കാര്യമാണ്. സംഗതി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണ്, ഈ സിനിമകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അത്തരം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മെയിനായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ ക്യാമറ ആയിരിക്കാം, അല്ലെങ്കിൽ തിരക്കഥയായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ സ്റ്റോറി അവരായിരിക്കാം, അല്ലെങ്കിൽ സംവിധാനം അവരായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നവരായിരിക്കാം. ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ഇപ്പൊ ആളുകൾ ഇതിനൊക്കെ ഇങ്ങനെ വേർതിരിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആളുകളൊക്കെ ഇവരൊക്കെ വിചാരിക്കുന്ന ആ ഒരു മതവിശ്വാസ പ്രകാരമൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അല്ലതാനും. എന്തു വന്നാലും ഇവർക്ക് ചില ആളുകളെ തീരെ ഇഷ്ടമല്ല. അത്തരം ആളുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുക, കഥ എഴുതുക, തിരക്കഥ എഴുതുക, ക്യാമറ ചെയ്യുക, സംവിധാനം ചെയ്യുക എന്നൊക്കെ ആണെങ്കിൽ അത് മുഴുവൻ നമ്മുടെ kochi gang ആയിട്ട് മാറുകയും ആ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മുമ്പിലേക്ക് ചാർത്തുകയും. നിങ്ങൾ നോക്കിക്കോളൂ, premalu എന്ന് പറയുന്ന സിനിമയെ, നമ്മുടെ bramayugam എന്ന് പറയുന്ന സിനിമയെ ഒന്നും വേണ്ട, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരു കുറ്റം പറയുന്നേ. മഞ്ഞുമ്മൽ ബോയ്സ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയെ മാത്രമല്ല തമിഴ് ഇൻഡസ്ട്രിയെ കൂടി രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വലിയ നല്ല സിനിമകളൊന്നും തമിഴ്നാട്ടിൽ ഓടുന്നില്ല. അപ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ അവിടേക്ക് എത്തുന്നത്. അതിനൊരു പക്ഷെ ആ ഗുണാക്കേവും ഒപ്പം തന്നെ നമ്മുടെ ഗുണ എന്ന് പറയുന്ന സിനിമ റെഫറൻസ് ഒക്കെ അതിന് വലിയ കാരണമായിട്ടുണ്ട്. എന്തൊക്കെയായാലും ആ സിനിമ അവിടെ ഗംഭീരം അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു തമിഴ് സിനിമ കാണുന്നത് പോലെ ഒരു മലയാള സിനിമ ഒരു മടിയും കൂടാതെ അവർ പോയി കണ്ട് വിജയിപ്പിക്കുന്നുണ്ട്. ഇതാ 100 കോടി കടന്നിരിക്കുന്നു. ഇതിൽ വേറെ പിന്നെ എന്ത് പറയണം? ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ഇങ്ങനെ സിനിമയെ കുറ്റം പറഞ്ഞ് എന്തു എന്ന് നമ്മൾ ആലോചിക്കണം. നോക്കി, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സിനിമയെ ഒരു കൊച്ചി ഗ്യാങ്ങിൽ നിന്ന് ഒരു വള്ളുവനാടൻ ഗ്യാങ് എന്നുള്ള പേരുകളൊക്കെ വിളിച്ചിരുന്നു. ഒന്നും വേണ്ട, അന്ന് ഏറ്റവും കൂടുതൽ സിനിമാക്കാരൊക്കെ ഉണ്ടായിരുന്ന വള്ളുവനാടായിരുന്നു. ഇപ്പൊ സിനിമ പോയി പോയി നേരെ കാസർഗോഡൊക്കെ സിനിമ എത്തി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ പ്രദേശത്തെയും ഭാഷയും സംസ്കാരവും ഒക്കെ മെല്ലെ മെല്ലെ നമ്മുടെ സിനിമയിലേക്ക് എത്താൻ തുടങ്ങിയിട്ട്. കുറച്ചു കാലം മുമ്പ് അതല്ല, വെറൊരു തറവാട്ട് സിനിമകള്, ഒരു നമ്പൂരിത്തെ സിനിമകൾ മാത്രമായിരുന്നു നമ്മുടെ മുമ്പിലേക്ക് ഉണ്ടായിരുന്നത്. അത്തരം ഭാഷകളെങ്കിലുള്ള സിനിമകളായിരുന്നു. ഇപ്പൊ ഒക്കെ വേണ്ടി തൃശ്ശൂരുണ്ട്, കൊച്ചിയുണ്ട്, കാസർഗോഡുണ്ട്. ഏത് ഭാഷയും സിനിമയിലേക്ക് കൈകാര്യം ചെയ്യാനും അത്തരം സിനിമകളൊക്കെ നമ്മൾ കാണുമെന്നൊക്കെ എത്തിയിട്ടുണ്ട്. ഈവൻ നമ്മുടെ മലപ്പുറം ഭാഷയടക്കം നമ്മുടെ സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ഇന്റർനാഷണൽ സിനിമയാണ്, ഒരു സംശയമില്ല. ലോകത്തെ ഏത് സ്ഥലത്ത് കളിച്ചാലും ആ നാട്ടുകാർക്ക് ഒരു തരത്തിലുള്ള അടിയിലെഴുത്തും ഇല്ലാതെ ആളുകൾക്ക് മനസ്സിലാവുന്ന സിനിമയാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും സിനിമാ വ്യവസായം ഇത്തരം ആളുകളൊക്കെ സിനിമ പൈസ ഇറക്കിക്കൊണ്ട് വിജയിപ്പിച്ചിട്ടും അല്ലെങ്കിൽ വിജയിപ്പിക്കാൻ തലച്ചോറിൽ ഇത്ര ആളുകളൊക്കെ ഉണ്ടായിട്ടും സിനിമയെ ഇങ്ങനെ മാത്രം മതത്തിന്റെ പേരിൽ മാത്രം കാണുന്ന ആളുകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ആളുകളൊക്കെ അറ്റ സമയത്ത് നമ്മൾ ഓടിച്ചു വിട്ടിട്ടില്ലെങ്കിൽ അത് വലിയ അപകടത്തിന് കാരണമാവുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. നിങ്ങളുടെ തോന്നൽ എന്തെന്ന് കൂടി ഇതിന് താഴെ ഒന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം വളരെ മസ്റ്റാണ്, വളരെ ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ്. ബൈ.